നമസ്കാരം. ബജറ്റിനെ കുറിച്ച് എഴുതണോ അതോ ഇപ്പോഴും കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ച് അന്ധതയിൽ ജീവിക്കുന്നവരെക്കുറിച്ച് എഴുതണോ എന്ന് ആലോചിക്കുമ്പോൾ രണ്ടും എഴുതാം എന്ന് കരുതിക്കൊണ്ട് ജിതിൻ ജേക്കബിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. ബജറ്റിനെക്കുറിച്ച് ആദ്യം ചുരുക്കി പറയട്ടെ. ആദായ നികുതി വലിയ തോതിൽ വെട്ടിക്കുറച്ചത് മാത്രമാണ് എല്ലാവരും ബജറ്റുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ മികച്ച ധനകാര്യ മാനേജ്മെൻറ്റിനെക്കുറിച്ചും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിൻ്റെ ശക്തമായ സ്ഥിതിയെക്കുറിച്ചും ബജറ്റ് രേഖകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത് അതുമാത്രമാണ്. ആദായ നികുതി വെട്ടിക്കുറച്ചത് വഴി കേന്ദ്ര സർക്കാരിന് ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ നികുതി നഷ്ടം ഉണ്ടാകാൻ പോകുന്നു. എന്നിട്ടും ശക്തമായ ആ തീരുമാനമെടുക്കാൻ പറ്റിയത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗം ശക്തമായതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ധനക്കമ്മി നിയന്ത്രണ വിധേയമെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചായിരുന്നു ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം രാജ്യത്തിൻ്റെ മൊത്തം ജി ഡി പിയുടെ നാല് ദശാംശം ഒൻപത് ശതമാനത്തിൽ ധനക്കമ്മി നിർത്താനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എങ്കിൽ ഇന്ന് കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ ധനക്കമ്മി നാല് ദശാംശം എട്ട് ശതമാനമായാണ് ലക്ഷ്യം വയ്ക്കുന്നത്. മികച്ച സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ സൂചികയാണ് ഇത് എന്ന് പറയുന്നത്. അതായത് രാജ്യത്തിൻ്റെ മൊത്തം ചെലവും അതായത് വായ്പ ഒഴികെയുള്ള മൊത്ത വരുമാനവും തമ്മിലുള്ള അന്തരമാണ് ഈ ധനക്കമ്മി എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ജി ഡി പിയും കടവും തമ്മിലുള്ള ഒരു അനുപാതം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അൻപത് ശതമാനമാക്കി കുറയ്ക്കുവാനുള്ള ലക്ഷ്യവും ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുകയാണ്. നിലവിൽ അൻപത്തി ഏഴ് ദശാംശം ഒന്ന് ശതമാനമാണ് അത്. അതായത് ഭരണം നിലനിർത്തുക എന്നതല്ല, രാജ്യ താൽപ്പര്യമാണ് പ്രധാനമെന്നതിൻ്റെ തെളിവാണ് കടം കുറയ്ക്കുവാനുള്ള ഒരു തീരുമാനം എന്ന് പറയപ്പെടുന്നു. NARENDRAMODI സർക്കാർ കടമെടുത്ത് ഇന്ത്യയെ നശിപ്പിക്കുന്നേ എന്ന് നിലവിളിക്കാൻ വരട്ടെ. കാരണം ജി ഡി പിയും കടവും തമ്മിലുള്ള അനുപാതം ചൈനയുടേത് എൺപത്തി മൂന്ന് ദശാംശം നാല് പൂജ്യമാണ്, അമേരിക്കയുടേത് നൂറ്റി ഇരുപത്തി മൂന്ന് ശതമാനം, ബ്രിട്ടൻ്റേത് തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് രണ്ട്, കാനഡ നൂറ്റിയേഴ് പോയിൻറ്റ് അഞ്ച്, ഇങ്ങനെയൊക്കെയാണ്. വികസന പദ്ധതികൾക്കുള്ള മൂലധന ചെലവായി കാപ്പക്സ് പതിനൊന്ന് ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത് ഇപ്പോൾ. അതായത് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്, കൊണ്ടുപോവുക തന്നെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഒരു വശത്ത് ആദായ നികുതി വലിയ രീതിയിൽ വെട്ടിക്കുറച്ച് അതേസമയം കർശനമായിട്ടുള്ള സാമ്പത്തിക അച്ചടക്കം അത് പാലിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, രാജ്യത്തിൻ്റെ കടങ്ങൾ കുറയ്ക്കുന്നതിനുള്ള നടപടികൾ അത് പ്രഖ്യാപിക്കുന്നു. ഇതെല്ലാമായിട്ടും വികസന പ്രവർത്തനങ്ങൾക്കുള്ള പണത്തിനും ഒരു തരത്തിലുള്ള കുറവും വരുന്നില്ല എന്നുള്ളതാണ്. സാധാരണ ഏത് ബജറ്റ് കഴിയുമ്പോഴും നമുക്കറിയാമല്ലോ, ഈ കോർപ്പറേറ്റുകൾക്കും കുത്തക മുതലാളിമാർക്കുമൊക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബജറ്റ് എന്നായിരുന്നു എപ്പോഴും പലരും പറയാറുള്ളത്. ഇത്തവണ അത് പക്ഷേ ഇടത്തരക്കാർക്ക് വേണ്ടിയുള്ളൊരു ബജറ്റ് എന്ന് പറഞ്ഞ് ചെറിയൊരു മാറ്റം അതിനകത്ത് വന്നിട്ടുണ്ട് എന്ന് സൂചനകളുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്ന വിഷയമെന്ന് പറയപ്പെടുന്നത് ഈ ബജറ്റിൽ സാധാരണക്കാർക്ക് എന്ത് കിട്ടി എന്നാണ് ഒരു ചോദ്യമുണ്ടാകുന്നത്.
ഇതൊരു മൈൻഡ് സെറ്റാണ്. കമ്മ്യൂണിസം എന്ന പ്രാകൃത ചിന്ത തലയിൽ അടിഞ്ഞുകൂടിയതിൻ്റെ ബാക്കിപത്രമാണ്. കാരണം ഇവർ സ്വപ്നം കാണുന്നത് ബജറ്റ് തുക മുഴുവനും എടുത്ത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കുന്ന ഒരു സിസ്റ്റം, അതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്. പണമില്ലെങ്കിൽ കമ്മട്ടമെടുത്ത് ആവശ്യത്തിന് അടിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന ഒരു വിഡ്ഢിയാണ് ഇവരുടെ താത്വിക ആചാര്യൻ എന്ന് പറയപ്പെടുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. വെറുതെ നികുതിപ്പണമെടുത്ത് വീതിച്ചു കൊടുക്കുന്ന ഒരു ഉട്ടോപ്യൻ രാജ്യമോ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയോ അല്ല നമ്മുടെ ഭാരതത്തിൻ്റേത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് ഇവരുടെ തലച്ചോറിലല്ലാതെ ലോകത്തൊരിടത്തും ഇല്ലതാനും. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമുള്ള അന്തംകമ്മികളാണവർ. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികളിലൂടെയാണ് ജനങ്ങൾക്ക് സാമൂഹിക സുരക്ഷ ഒരുക്കുന്നതും ഒപ്പം തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതുമൊക്കെ. അത് അത് എന്തൊക്കെ ഉണ്ട് എന്ന് കണ്ടെത്തി അത് പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ Ayushman Bharat, N R E G A, P M Kisan, P M J Y, P M S B Y, Atal pension, P M Shram Yojana പോലുള്ള നിരവധി സാമൂഹിക സുരക്ഷാ പദ്ധതികൾ ഇത് കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പോൾ N R E G A ഒരർത്ഥത്തിൽ സാമൂഹിക സുരക്ഷാ പദ്ധതി തന്നെയാണ്. അതും ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്. മാത്രമല്ല എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ നൽകുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് എൽ പി ജി സബ്സിഡിയുണ്ട്. എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ട്. അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ടി നിരവധി പദ്ധതികൾ ഈ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊഴിലില്ലാത്തവർക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ എത്രയോ പദ്ധതികൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ എം എസ് എം ഇ സെക്ടറിലൊക്കെ ഒട്ടനവധി കേന്ദ്ര പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നതാണ്. ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ കൊടുക്കുന്ന പി എം മുദ്ര ലോൺ വഴി ഇതുവരെ ഏകദേശം നാൽപ്പത്തി മൂന്ന് കോടി ലോണുകളാണ് കൊടുത്തു തീർത്തിരിക്കുന്നത് എന്നുള്ളത്. അതുവഴി മൊത്തം ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ജനങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ, അല്ലെങ്കിൽ അത് ആരംഭിച്ച് അവർക്ക് ഉള്ള സംരംഭങ്ങൾ വിപുലീകരിക്കുവാനൊക്കെയായിട്ട് മുദ്രാ ലോൺ വഴി നൽകിയിരിക്കുന്നത്. അതിനാൽ അറുപത് ശതമാനവും വനിതകൾക്കാണ് ഇവ നൽകിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ മുദ്രാ ലോൺ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകളാണ് ഞാനീ പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് മാത്രമല്ലാതെ തെരുവിൽ കച്ചവടം നടത്തുന്നവർക്ക് പോലും ഇപ്പം കേന്ദ്ര സർക്കാർ സബ്സിഡി നിരക്കിൽ ഒരു ഗ്യാരണ്ടിയുമില്ലാതെ ലോൺ നൽകുന്ന സംവിധാനമുണ്ട് എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വേണ്ടിയും പിന്നാക്കക്കാർക്ക് വേണ്ടിയും ഒക്കെ ഒക്കെ നിരവധി നിരവധി പദ്ധതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി പദ്ധതികളുണ്ട്, അത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇത്തവണത്തെ ബജറ്റിൽ ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം ഏകദേശം പതിനയ്യായിരം കോടി രൂപയുടെ വിഹിതമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കർഷകർക്കായിട്ടും അത്തരത്തിൽ തന്നെയാണ് ഫാസിൽ ബീമ യോജന പോലുള്ള കോർപ്പറേറ്റ് ഇൻഷുറൻസ് പദ്ധതി, കിസാൻ ലോണ് പോലുള്ള സബ്സിഡികൾ, ആ സബ്സിഡി ലോണുകൾക്കൊക്കെ സർക്കാർ നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ കെ സി സി ലിമിറ്റ് ഈ ബജറ്റിൽ മൂന്ന് ലക്ഷം എന്നത് ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തുന്ന ഒരു സ്ഥിതിവിശേഷം, അത് കർഷകർക്ക് വേണ്ടിയിട്ടാണ്.
ജോലിയില്ലാത്തതല്ല പ്രശ്നം, അവസരങ്ങൾ കണ്ടെത്തി ചെയ്യാനുള്ള കഴിവില്ലാത്തതാണ് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു ഈ തരത്തിൽ. അതുകൊണ്ട് അത്തരക്കാർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ന്യൂ ഇന്ത്യ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ അതിഥി തൊഴിലാളികൾ, ഈ അതിഥി തൊഴിലാളികൾ ഒരു വർഷം കുറഞ്ഞത് പതിനേഴായിരം കോടി രൂപയെങ്കിലും അവരുടെ നാട്ടിലേക്ക് അയക്കുന്നു എന്നുള്ളതാണ്. അതെവിടുന്നാ? കേരളത്തിൽ നിന്നാണ്. അതാണ് കണക്ക്. അപ്പോൾ കേരളത്തിൽ ജോലിക്ക് വരുന്ന ഒരു തൊഴിലാ ഈ തൊഴിലാളികൾ പോലും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ഈ പറയുന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നു. അപ്പോഴാണ് ഇവിടെ ഈ സർക്കാർ ബജറ്റിലൊന്നും തന്നില്ല എന്നും ഇവിടെ തൊഴിലില്ല എന്നും പറഞ്ഞ് മോങ്ങുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഉട്ടോപ്യൻ ചിന്തയും കൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഇരുന്ന് കരയുകയുള്ളൂ, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ആരും ഒന്നും വെറുതെ കൊണ്ട് തരില്ല, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക തന്നെ ചെയ്യാം. അതുകൊണ്ട് ഇത്തരം ഉട്ടോപ്യൻ ലോകത്ത് ജീവിക്കുന്നവർ ഒരിക്കൽ ഒരിക്കലും ജീവിതത്തിൽ സാമ്പത്തികമായി മുന്നേറില്ല എന്നും എല്ലാം വെറുതെ കിട്ടണമെന്ന കാഴ്ചപ്പാട് മാറ്റിവെച്ചാൽ ഇന്ത്യയിൽ അവസരങ്ങളെന്ന് പറയപ്പെടുന്ന ധാരാളമുണ്ട് എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അധ്വാനിക്കണമെന്ന് മാത്രം. അതിന് തയ്യാറാകാത്തവർക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ ഒന്നും വെറുതെ കിട്ടിയിട്ടില്ല എന്നും ഇവിടെ ആരും വെറുതെ ഒന്നും തരുന്നില്ല എന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഇതിലൂടെ പറയാൻ കഴിയൂ. ബഡ്ജറ്റിനകത്ത് ഈ പറഞ്ഞ സാധ്യതകൾ ഉണ്ടെങ്കിൽ കൂടിയും ബജറ്റിനെക്കുറിച്ച് എഴുതുമ്പോൾ കേരളത്തിന് എന്തെങ്കിലും ലഭിച്ചില്ല എന്ന് പറയുന്നിടത്ത് കേരളം ചിലതൊക്കെ ചെയ്യേണ്ടതില്ലേ എന്നൊരു ചോദ്യം ബാക്കിയാകുന്നുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ബജറ്റിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ അല്ലെങ്കിൽ ബജറ്റ് ഇപ്രാവശ്യം ജനങ്ങൾക്ക് ക്ഷേമകരമായിട്ടുള്ള ബജറ്റായിരുന്നുവെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ബജറ്റ് കൊണ്ട് ജനത്തിന് വലിയ വലിയ ഉപകാരം സാധാരണക്കാരന് ലഭിക്കാൻ പോകുന്നുണ്ടോ എന്നല്ല. എന്നാലും സാധാരണ സർക്കാർ ജീവനക്കാർക്ക് ഗുണകരമാകുന്ന ഒരു ബജറ്റാണ് എന്ന് വേണമെങ്കിൽ ആ മധ്യവർത്തികൾക്ക് പറയാം. അല്ലാതെ സ്ഥിരം തൊഴിലില്ലാത്ത കൂലിപ്പണി ചെയ്യുന്ന സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ഈ ബജറ്റ് കൊണ്ട് യാതൊരു നേട്ടവുമില്ല എന്നുകൂടി നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ബജറ്റ് സമ്മിശ്ര പ്രതികരണങ്ങളിലേക്ക് പോകുന്നതായിരിക്കാം. പക്ഷേ ഇതല്ല ജനങ്ങൾക്ക് ആവശ്യം. ജനങ്ങളെ കുറച്ചുകൂടി അടുത്തറിയുന്നൊരു ബഡ്ജറ്റ്. ഇവിടെ ഇപ്പോൾ കേരളത്തെക്കുറിച്ച് നമ്മൾ കേരളത്തിനൊന്നും കൊടുത്തില്ല എന്ന് പറയുമ്പോൾ ബീഹാറിനും ഡൽഹിക്കും അനുവദിച്ചതിനെക്കുറിച്ച് ചോദ്യങ്ങളുണ്ടാകും. ഡൽഹിയിൽ നാളെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, ബീഹാറിൽ ഉടൻ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളെ വേണ്ട വിധം ബജറ്റിൽ പരിഹരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് അതിനാവശ്യമുള്ള തുക കണ്ടെത്താൻ കഴിയുമെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണം എന്നൊരു മര്യാദ അത് ഏത് സർക്കാരാണെങ്കിലും കാണിച്ചേ പറ്റൂ. അത് കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു ഒരു ഒരു രീതി തുടരുന്നുണ്ടെങ്കിൽ ആ ഒരു ചിറ്റമ്മ നയം മാറ്റേണ്ടത് തന്നെയാണ്.